അഗ്നിമഹാപുരാണത്തിലൂടെ അഗ്നിദേവൻ മാനവരാശിക്ക് നൽകുന്ന ലളിതമായ ഒരു കൊച്ചു സ്തോത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്നിമഹാപുരാണം നൂറ്റി തൊണ്ണൂറ്റിനാലാം അധ്യായത്തിലാണ് Sivarathri വ്രതത്തെക്കുറിച്ച് അഗ്നി ഭഗവാൻ മാനവരാശിക്ക് ഉപദേശം നൽകുന്നത്. Sivarathri വ്രതത്തിൽ മാത്രമല്ല, എന്നും ഈ സ്തുതി ചൊല്ലുന്നത് അത്യുത്തമം തന്നെയാണ്. കൊച്ചുകുട്ടികൾക്ക് പോലും ലളിതമായിട്ട് എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒന്നാണ് ഈ മഹാസ്തോത്രം. Sivarathri വ്രതം വക്ഷ്യേ ഭുക്തിമുക്തിപ്രദം ശൃണു മാഘ ഫാൽഗുനയോർമധ്യേ കൃഷ്ണായാതു ചതുർദശി കാമയുക്താതു സോപോഷ്യ കുർവൻ ജാഗരണം വ്രതി Sivarathri വ്രതം കുർവേ ചതുർദശ്യാമഭോജനം. രാത്രിജാഗരണേ ചൈവ പൂജയാമി ശിവം വ്രതി ആവാഹയാമ്യഹം ശംഭും ഭുക്തിമുക്തിപ്രദായകം. അഗ്നി ഭഗവാൻ പറയുകയാണ്, ഇനി ഞാൻ ഭോഗവും മോക്ഷവും നൽകുന്ന Sivarathri വ്രതത്തെക്കുറിച്ച് വിവരിക്കാം. മാഘഫാൽഗുന മാസങ്ങളുടെ മധ്യത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ചതുർദശി ആഗ്രഹസിദ്ധി കൈവരുത്തും, അതായത് Sivarathri. അന്ന് രാത്രി ഉപവസിച്ച് വ്രതമാചരിച്ച് ഉറങ്ങാതെ ഇരുന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കണം: ഞാൻ ചതുർദശിയിൽ നിരാഹാരനായി Sivarathri വ്രതം അനുഷ്ഠിക്കുന്നു. രാത്രി ഉറക്കമില്ലാതെ ഇരുന്ന് ഭുക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്ന ഭഗവാൻ ശങ്കരനെ പൂജിക്കുകയാണ്. ഇനിയുള്ള വരികളാണ് സ്തോത്രഭാഗം. ഈ വരികളാണ് ദിവസവും ചൊല്ലേണ്ടത്, ശിവരാത്രിക്ക് വിശേഷിച്ച്. നരകാർണവകോത്താരനാവം ശിവ നമോസ്തുതേ. നമ ശിവായ ശാന്തായ പ്രജാരാജ്യാദിദായിനേ സൗഭാഗ്യാരോഗ്യവിദ്യാർത്ഥി സ്വർഗമാർഗപ്രദായിനേ ധർമ്മം ദേഹി ധനം ദേഹി കാമഭോഗാദി ദേഹി മേ ഗുണകീർത്തി സുഖം ദേഹി സ്വർഗമോക്ഷം ച ദേഹി മേ ലുബ്ധക പ്രാപ്തവാൻ പുണ്യം പാപി സുന്ദരസേനക. അർത്ഥം പറയാം. ഭുക്തി മുക്തിപ്രദായകനായ ശംഭുവിനെ ഞാൻ ആവാഹിക്കുന്നു. നരകമാ സമുദ്രത്തിൻ്റെ അക്കരെ കടത്തുന്ന നൗകയായ ഭഗവാനെ, ശിവഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രജാരാജ്യങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ശാന്തസ്വരൂപിയായിട്ടുള്ള ഭഗവാന് എൻ്റെ നമസ്കാരം.
സൗഭാഗ്യം, ആരോഗ്യം, വിദ്യ എന്നിവയേകുന്ന ശിവനെ ഞാൻ പലവട്ടം നമസ്കരിക്കുന്നു. അല്ലയോ ശ്രീ Mahadeva, അവിടുന്ന് കരുണയോടുകൂടി എനിക്ക് ധർമ്മത്തെ പ്രദാനം ചെയ്താലും ധനം, കാമഭോഗാദികൾ, സദ്ഗുണങ്ങൾ, കീർത്തി, സുഖം എന്നിവയെല്ലാം പ്രദാനം ചെയ്താലും എനിക്ക് സ്വർഗ നൽകിയാലും സംസാര ജനന മരണചക്രത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ലുബ്ധനായ മഹാപാപി പോലും ഈ Sivarathri വ്രതം കൊണ്ട് പരമപുണ്യം കൈവരിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ അർത്ഥം. ഇത്രയും വളരെ ചെറിയ ഈ സ്തുതി Sivarathri ദിവസത്തിലും ദിവസവും ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഈ സ്തോത്രം എഴുതിയെടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇത് ഫേസ്ബുക്കിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആദ്യ കമൻറ്റായി നൽകുന്നതാണ്. ശ്രീ മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.